കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വാണിയമ്പലം ശാന്തിനഗർ ഗവൺമെന്റ് LP സ്കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരത്തിന്റെ സമർപ്പണം നടന്നു. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മഹത്തായ നിമിഷത്തിൽ നിങ്ങളോടൊപ്പം ചേരുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ദശാബ്ദങ്ങളായി ഈ നാടിന് അറിവിന്റെ വെളിച്ചം പകരുകയും തലമുറകളെ വാർത്തെടുക്കുകയും ചെയ്ത ഒരു വിദ്യാലയമാണിത്. ഈ വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ 2012 ജൂൺ 4-ന് ആരംഭിച്ച പ്രീ പ്രൈമറി വിഭാഗം ഒരു നാഴികക്കല്ലാണ്. ആ പ്രീ പ്രൈമറി ഇന്ന് ശാന്തിനഗറിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കുട്ടികളുടെ ലോകം സ്വപ്നങ്ങളുടെയും ഭാവനയുടേതുമാണ്. അവരുടെ മനസ്സും ശരീരവും ഒരുപോലെ വളരേണ്ടതായിട്ടുണ്ട്. അതിന് കളിച്ചും ചിരിച്ചും പാടിയും പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അത്തരം ഒരു അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ കുരുന്നുകൾക്ക് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന 13 ഇടങ്ങൾ ഒരുക്കിയ ഈ വർണ്ണക്കൂടാരം ഇന്ന് ശാന്തിനഗർ സ്കൂളിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന്റെ പേരിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങൾ ഒതുങ്ങേണ്ട ഒന്നല്ല.
കുട്ടികൾക്ക് ശാരീരിക മാനസിക വളർച്ചയ്ക്കുതകുന്ന 13 ഇടങ്ങൾ ഒരുക്കുന്നതാണ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി. സ്കൂളിൽ 2012 മുതലാണ് പ്രീ പ്രൈമറി ആരംഭിക്കുന്നത്. ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. DPC SAS K T Abdul Saleem പദ്ധതി വിശദീകരിച്ചു. വണ്ടൂർ block panchayat president V K Haskar, Wandoor panchayat president V M Seena, vice president Siddique Pattikkadan, block panchayat അംഗം അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, CTP Jafar, M ദസാബുദ്ദീൻ, റസാബ്, ശ്രീലത സുരേഷ്, വിദ്യാകിരണം coordinator Suresh Kolassery, Wandoor AEO K Premanand, Wandoor BRC coordinator Shaiji T Mathew, PTA president K Shabeeb, K P Sirajuddin, പ്രധാനാധ്യാപിക R Anitha എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.